ജ്യോതിഷപന്തിയിൽ ഇന്ന് വന്നപ്പോൾ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ജ്യോതിഷ സാമ്രാട്ട് പദവി ലഭിച്ചു എന്നുള്ളതാണ് കുടമാളൂർ ശർമാജിക്ക്. അദ്ദേഹത്തിന് ആ ഒരു അവാർഡ് ലഭിച്ചപ്പം സത്യം പറഞ്ഞാൽ വളരെയധികം സന്തോഷമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമുക്കത് ഇത് ദേവാമൃതത്തിൽ കൂടെ അനൗൺസ് ചെയ്യാനും കൂടെ പറ്റിയതിൽ ഏറ്റവും വലിയ സന്തോഷമായിട്ട് കരുതുന്നു. അപ്പം നമുക്ക് അതെ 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 അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു വർഷം നമുക്ക് ലോകത്തിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നും അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിൽ, അതുപോലെ ഭാരതത്തിൽ, നമ്മുടെ ഇതാ ഈ എന്താ നമ്മൾക്കിടയിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്നാണ് നമ്മളിന്ന് പ്രവചിക്കാൻ പോകുന്നത് പന്ത്രണ്ട് രാശികളിലായിട്ട്.
എല്ലാം പ്രേക്ഷകർക്ക് സമർപ്പിക്കുന്നു.
അപ്പം നമുക്ക് അദ്ദേഹത്തോട് തന്നെ ബാക്കി വിശേഷങ്ങൾ ചോദിച്ചുകൊണ്ട് നമുക്ക് ആരംഭിക്കാം. ശർമാജി, രണ്ട് ആ
ലോകത്തിലെ ഗ്രഹനില വെച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ജനറലായിട്ട് എടുത്ത് നോക്കുമ്പോൾ ഒരു തീവ്രത കൂടുന്നൊരു കാലം. തീവ്രത എന്ന് പറയുമ്പോൾ രാജ്യങ്ങൾ തങ്ങളിൽ സ്പർദ്ധയും അതുപോലെ തന്നെ ആക്രമണ സ്വഭാവങ്ങളും തന്നിമിത്തം അതിൽ നിന്നുണ്ടാകാവുന്ന യുദ്ധത്തിൻ്റെയൊക്കെ തീവ്രത വളരെയധികം കൂടും. കൂടുമെങ്കിലും നമ്മുടെ ഭാരതത്തിൻ്റെ രാഷ്ട്രീയ നേതാക്കളും ഋഷിതുല്യന്മാരായ നേതാക്കളും അതുപോലെ തന്നെ ഭരണകർത്താക്കളും ഈ സംഭവത്തിലൊക്കെ അങ്ങോളം ഇങ്ങോളം ഇടപെട്ട് വലിയ പൊട്ടാൻ പോകുന്ന ബോംബുകളെയൊക്കെ തണുപ്പിക്കും. തണുപ്പിച്ച് കഴിയുമ്പം പൊട്ടത്തില്ല, അഥവാ ഉണ്ടായാൽ തന്നെ നിർവീര്യമാവും, അതിന് ശക്തിയില്ലാതാവും.
അതെ ഉം ഉം ഉം. ശക്തിയില്ലാതാവും. ഉം.
അങ്ങനത്തെ ഒരു ഗ്രഹനിലയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കാണുന്നത്. കാരണം ലോകസമാധാനത്തിന് വേണ്ടി, ലോകത്തിൻ്റെ ഐക്യത്തിന് വേണ്ടി ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഭാരത രാഷ്ട്ര നേതാക്കൾ ഇടപെടും, അല്ലെ അവരെ ഇടപെടുത്തും. അങ്ങനെയാണ് ആ ഗ്രഹനില. അത് ഭാരതത്തിൻ്റെയും കൂടെ വെച്ച് നോക്കുമ്പോൾ ഇടപെടും, ഇടപെടേണ്ടി വരും. അങ്ങനെ ഇടപെട്ട് കഴിയുമ്പം തുടക്കം ചില പ്രതിസന്ധികളൊക്കെ ആഗസ്റ്റ് മാസം മുതൽ രൂക്ഷമാകുമെങ്കിലും, ആഗസ്റ്റ് ഒന്ന് മുതൽ രൂക്ഷമാകുമെങ്കിലും ഏതാണ്ട് രണ്ട് മാസം കൊണ്ട് അവയെല്ലാം സമാധാനത്തിൻ്റെ പച്ചവെള്ളം ഒഴിച്ച് തണുപ്പിച്ച് ആ പ്രതിസന്ധിയും രൂക്ഷമേറിയ അവസ്ഥയും തണുപ്പിക്കും. ചെറിയ തോതിൽ ഒക്കെ അങ്ങും ഇങ്ങുമൊക്കെ നടക്കും എന്നുള്ളതേ ഉള്ളൂ. അങ്ങനെ ലോകസമാധാനത്തിൻ്റെ ഒരു വലിയൊരു ഹെഡ്ലൈറ്റായിട്ട് ഭാരതം മാറുന്ന ഒരു രംഗമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കാണുന്നത്. അതിനെ കേരളം മുതൽ അങ്ങോട്ട് അതിൻ്റെ പ്രയാണം, ഭാരതം എന്ന് പറയുമ്പോൾ കേരളം മുതലങ്ങ് വടക്കേ ഇന്ത്യ വരെ, കാശ്മീർ വരെയുള്ളതൊക്കെ ഭാരതത്തിൽ ഉൾപ്പെടുന്നതാണ്. കേരളത്തിൽ നിന്നും വിവിധ സ്റ്റേറ്റുകളിൽ നിന്നുമുള്ള രാഷ്ട്ര തലവന്മാർക്ക് ഇതിനകത്ത് ഈ ഉഗ്രമായിരിക്കുന്ന ചേരിപ്പോരുകൾക്ക് സമാധാനപരമായ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാനുള്ള നിങ്ങൾക്ക് ഓരോ വ്യക്തിയിലും ഉടലെടുക്കും, നമുക്കെല്ലാവർക്കും.
ഉം ഉം. ഉം.
അങ്ങനെ കോടിക്കണക്കിന് ജനങ്ങളിൽ ഇടപെട്ട് ഭാരത രാഷ്ട്ര നേതാക്കന്മാർ ഇതിൻ്റെ സമാധാനം മതപരമായും രാഷ്ട്രീയപരമായിട്ടും ശാസ്ത്രീയപരമായിട്ടും ഒരു സമാധാനം ഉണ്ടാക്കി വെക്കുന്ന ഒരു വിശേഷ വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്.
ഇരുപത്തിയഞ്ച്.
അതുപോലെ തന്നെ അന്നം, വസ്ത്രം, മരുന്ന്, പാർപ്പിടം അന്നം, അത് ഓരോ രാജ്യത്ത് ഓരോന്നാണ് അന്നം, ആഹാരം, വസ്ത്രം, പാർപ്പിടം, മരുന്ന്, ഇങ്ങനെയുള്ളവയ്ക്ക് വില കൂടുതലായിട്ട് വരും, അധിക വില.
ഉം. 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 ഉം.
എങ്കിലും നിയമവ്യവസ്ഥയിലൂടെ അവയെ പരിഹരിക്കും.
ഉം. ഉം.
അപ്പോൾ വേൾഡ് തലത്തിൽ, ചുരുങ്ങിയ തോതിലല്ല, വേൾഡ് തലത്തിൽ ഇത് പ്രശ്നമുണ്ടാവും.
ഉം. ഉം. വേൾഡ് തലത്തിൽ ഉം.
അത്യുഷ്ണം, അതിശൈത്യം മൂലം ജലക്ഷാമം ഉണ്ടാവും.
ഉണ്ടാവും. ഉം.
ജലക്ഷാമവും ജലം കൊണ്ടുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. കൂടുതൽ മഞ്ഞുരുകി ജലപ്രളയങ്ങൾ ഉണ്ടാവും. ജലം വറ്റിയിട്ട് അങ്ങനെയുള്ള ക്ഷാമങ്ങളുണ്ടാവും. കൂടുതലും രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ ഗ്രഹങ്ങൾ തങ്ങളിൽ ആഗസ്റ്റ് ഒന്ന് മുതൽ two thousand twenty five August first മുതൽ ഏതാണ്ട് രണ്ട് മൂന്ന് മാസത്തേക്കാണ് ഈ പ്രശ്നങ്ങളുടെ ഗുരുതരാവസ്ഥകൾ വരുന്നത്. ഈ സമയങ്ങളിൽ എല്ലാവരും ഇടപെട്ട് ഇതിനൊക്കെ ഒരു ഒത്തുതീർപ്പും ശാന്തിയും സമാധാനവും ഉണ്ടാകും. അതുപോലെ തന്നെ നമ്മുടെ ദേവാമൃതത്തിനാണെന്നുണ്ടെങ്കിലും ഇത് വളരെയധികം പോപ്പുലറാവാനുള്ള സാധ്യതകൾ തെളിയുകയും സകലവിധ രാജ്യങ്ങളിലും നമ്മുടെ മലയാളികളോ മലയാളികളല്ലാത്തവരും നമ്മുടെ പ്രോഗ്രാമിനെ കൂടുതലായി അറിയാനും അതിനെ കൂടുതൽ അന്വേഷിക്കുവാനും സംതൃപ്തമാകുവാനും ഇടപെടും എന്നാണ് അതിൻ്റെ ദേവാമൃതം എന്നുള്ളതിൻ്റെ സംഖ്യാജ്യോതിഷപ്രകാരമുള്ള മുന്നറിയിപ്പ്.
അറിയാനിടയാകും. ഉം.
ഓരോ അടിസ്ഥാനമാക്കിയാണല്ലോ നമ്മൾ പറയുന്നത്.
ഉം. ഉം.
അതിന് കൂടുതലും ദേവാമൃതം ആരാണോ അത് പ്രൊഡക്റ്റ് ചെയ്യുന്നത്, അല്ലെ ഏത് പ്രസ്ഥാനമാണോ ചെയ്യുന്നത്, ആ പ്രസ്ഥാനത്തിൻ്റെയോ അതിൻ്റെ നേതൃത്വത്തിനെയോ ലോക രാഷ്ട്രങ്ങളിലെ തലവന്മാർ മതപ മതപരമായോ രാഷ്ട്രീയപരമായിട്ടോ ലോക നേതാക്കൾ അതിനെ സ്വാഗതം ചെയ്യും. സ്വാഗതം ചെയ്യുന്നതിനോടൊപ്പം നമ്മുടെ ഈ പ്രോഗ്രാം കൂടുതൽ ശ്രദ്ധേയമാവും.
ഉം. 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 മനസ്സിലായി. ഉം.
മനസ്സിലായോ? അങ്ങനെ ശ്രദ്ധേയമാകുന്ന ഒരു വർഷം കൂടിയാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന്. എന്തുകൊണ്ടും നമ്മുടെ പ്രോഗ്രാം കൂടുതൽ പ്രേക്ഷകരിലേക്ക് ആഴത്തിൽ എത്തും, അത് കൂടുതൽ വ്യാപിക്കും, അത് പടർന്ന് പന്തലിക്കും.
എത്തും. അതെ. ഉം.
അതിന് എല്ലാവിധ ഒത്താശകളും നമ്മുടെ ഭാരതത്തിൽ നിന്നുണ്ടാവും, ഭാരതീയ വേദ സംഹിതകളിൽ നിന്നുണ്ടാവും, സന്യാസ ശ്രേഷ്ഠന്മാരിൽ നിന്നുണ്ടാവും.
ഉം. ഉം. ഉം.
അവരെ ഉദ്ബോധിപ്പിക്കുന്ന തത്വം ലോകത്ത് മൊത്തം അംഗീകരിക്കപ്പെടും ലോക നേതാക്കന്മാർ പൊതു തത്വത്തിൽ.
ഉം. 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 ഉം.
പിന്നീട് അതിൻ്റെ ഡെവലപ്മെൻറ്റ് രണ്ടായിരത്തി ഇരുപത്താറോ ഇരുപത്തേഴോ ഒക്കെ ഉണ്ടാവും.
ഉം. ഉം.
എന്നാലും ഈ വർഷമാണ് അതിൻ്റെ പ്രാധാന്യം.
ഉം. ഉം.
അപ്പം നമുക്കതിലും സന്തോഷിക്കാം കൂടുതലായിട്ട്.
അതെ അതെ
ഇനി രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ അശ്വതി മുതൽ രേവതി വരെയുള്ള നക്ഷത്രക്കാർക്ക് എങ്ങനെയാണുള്ളതാണ് ചോദിച്ചോളൂ.
അതെ എങ്ങനെയായിരിക്കും ഈ വർഷം നമുക്കിന്ന് കാണാൻ പോകുന്നത്? നമുക്ക് മേടം രാശിയിൽ നിന്ന് തുടങ്ങാം. നമുക്ക് അശ്വതി, ഭരണി, കാർത്തിക ആദ്യത്തെ പതിനഞ്ച് നാഴിക എങ്ങനെയാണ് ഈ ഒരു വർഷം അവർക്ക് വരിക എന്നുള്ളത് നമുക്ക് നമ്മുടെ ഗുരുതുല്യനായ ഡോക്ടർ കുടമാളൂർ ശർമാജി അവരിൽ തന്നെ നമുക്കറിയാം. ശർമാജി, ഈ വർഷം മേടരാശിക്കാർക്ക് എങ്ങനെയാണ് വരിക?
മേടരാശിയിൽ നമുക്ക് ആദ്യം വിദ്യാധനം സർവധനാൽ പ്രധാനമെന്നല്ലേ?
അതെ, വിദ്യാർത്ഥികളിൽ നിന്ന് നമുക്ക് തുടങ്ങാം.
വിദ്യാർത്ഥികളിൽ നിന്ന് നമുക്ക് തുടങ്ങണം.
അതെ,
കാരണം നാളത്തെ പ്രതിഭകൾ അവരാണ്. നാളെ നമ്മെ ഭരിക്കേണ്ടതും നാളത്തെ വാഗ്ദാനങ്ങളും വിദ്യാർത്ഥികളാണ്. അവരിലെ ശാസ്ത്രബോധങ്ങളും അതുപോലെ തന്നെ നിയമങ്ങളും എല്ലാവിധ പ്രാഗൽഭ്യങ്ങളും ഉണ്ടായി വളരേണ്ട കുട്ടികളാണ്. അതെല്ലാ ലോകത്തും പ്രത്യേകിച്ചും നമ്മുടെ പ്രേക്ഷകരിലും ഈ നക്ഷത്രങ്ങളൊക്കെ അറിയാവുന്നവരും ഈ അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യ പാദം പതിനഞ്ച് നാഴിക വിദ്യാർത്ഥികൾക്ക് കൂടുതൽ ശ്രദ്ധിക്കണം ഈ അധ്യയന വർഷം മുതൽ. കാരണം ജൂൺ മുതലാണല്ലോ പൊതുവായിട്ട് അധ്യയന വർഷം എടുക്കുന്നത്. ഗ്രഹങ്ങളുടെ ചില നിപ്പ് വെച്ച് കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ അധ്വാന ഭാരം വേണം. പല വിഷയങ്ങളിലും ഇവരൊന്നാം സ്ഥാനത്ത് നിന്നവർ ഞാൻ ഏതായാലും ഒന്നാം സ്ഥാനത്താണ്, ഇനി ആരാ അതിനെ കവർ ചെയ്യാൻ എന്നുള്ള ഒരു രീതിയിൽ എ പ്ലസ്സുകാരൊക്കെ ആ ഒരു ചിന്തയിൽ നിൽക്കുന്നത് കൊണ്ടാകാം അവർ പതുക്കെ പുറകോട്ട് പുറകോട്ട് വരും. പ്രധാന വിഷയങ്ങളിൽ മാർക്ക് കുറയും. ഏകാഗ്രതയും ധാരണാശക്തിയും മേധാശക്തിയും പ്രത്യുത്പന്ന മതിത്വവും കുറയും. എപ്പോഴും മുമ്പിൽ നിൽക്കുന്ന ആളുകൾ കൂടുതൽ ശ്രദ്ധിക്കണം. കാരണം അവരെ മുൻനിർത്തിയാണ് ബാക്കിയുള്ളവർ ഓടുന്നത്, പ്രയത്നിക്കുന്നത്. അവരോടൊപ്പം വേണം, അവരെക്കാൾ വലുതാവണം. ഈ ഒരു ട്രെൻഡ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ നക്ഷത്രത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾ എല്ലാം എ പ്ലസിലും ഫസ്റ്റ് റാങ്കിലും ഒക്കെ ആണ് ഇപ്പോഴത്തെ ഫലം. അവർക്കൊരു ഇടിവ് വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. ആ ഇടിവ് വരാതെ സൂക്ഷിക്കണം. ഇപ്പം നമ്മുടെ ഈ പ്രവചനം കേട്ടും കൊണ്ട് കൂടുതൽ, അതായത് മൂന്നിരട്ടി വർക്ക് ചെയ്യണം. എങ്കിൽ മാത്രമേ ഈ വർഷം ആ റാങ്ക് എ പ്ലസ് ഒക്കെ പിടിച്ചു നിർത്താനും ലക്ഷ്യപ്രാപ്തിയിലെത്താനും സാധിക്കുകയുള്ളൂ. ഏകാഗ്രതയും ധാരണാശക്തിയും നല്ല ട്യൂഷനും പരിശ്രമങ്ങൾ വർദ്ധിപ്പിക്കണം. ഇല്ലെങ്കിൽ ഒരു രണ്ട് മൂന്ന് വിഷയങ്ങളിൽ പുറകോട്ട് പോകും.
നന്ദി ശർമാജി.